അതൊരു 10 ഇഞ്ചായിട്ട് മാറുന്നുണ്ട്. ഇഞ്ചസിലാണ് കേട്ടോ പറയുന്നത്. ഹൈറ്റും 10 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇതൊരു ബോക്സ് പോലെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു ആ ഒരു ബോക്സിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഒരു 3 ഇഞ്ചോളം ആ ബോക്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സൈസ്. അപ്പൊ ഇത് ഏകദേശം ഈ സൈസ് കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹൈറ്റ് 10 ഇഞ്ച്, വിഡ്ത്തും 10 ഇഞ്ച് നമുക്ക് കൂട്ടാം. ഓക്കെ, ഇനി വരുന്നത് ഇതിന്റെ ഓപ്പണിംഗ് ഞാൻ പറഞ്ഞു. ബാക്ക് സൈഡിലൊരു കള്ളിയുണ്ട്. ഇനി ഫ്രണ്ടിൽ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ക്ലോസ്ഡ് ആയിട്ടൊരു സിബ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ സിബിന് പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ സിബ് കണ്ടില്ലേ, ഇതിന്റെ കുറച്ച് എക്സ്ട്രാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാനായിട്ട് ഒരു തടസ്സം ഈ ഭാഗത്ത് ഉണ്ടാവാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ എക്സ്ട്രാ ഒരു ലെങ്ത്തിൽ ഇത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതിനുശേഷം ദാ കൂട്ടുകാർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ. ദാ ഫുള്ളായിട്ട് ഒന്നും സ്റ്റിച്ചസ്.